സംസ്ഥാന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വിലയിരുത്താനായുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. SIR പുരോഗതി വിലയിരുത്തൽ നടത്തി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ പറഞ്ഞു. നവംബർ 25-ന് മുൻപ് പ്രക്രിയകൾ പൂർത്തിയാക്കാനാകുമെന്നും തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ യോഗത്തിന് ശേഷം പ്രതികരിച്ചു.
പിന്നെ ഇന്ന് മീറ്റിങ്ങിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോട് പറഞ്ഞിട്ടുള്ളത് എലക്ഷൻ കമ്മീഷനുടെ ഷെഡ്യൂൾ അനുസരിച്ചിട്ട് തന്നെ ആണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്യൂമറേഷൻ ഫോമിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ ഏകദേശം ഒരു 85% ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് രാപ്പകലും എല്ലാ സ്ഥലത്ത് ഓടി എത്തിയിട്ട് ജില്ലാ കളക്ടർമാരും സബ് കളക്ടർമാരും ഡെപ്യൂട്ടി കളക്ടർമാരടക്കം എല്ലാ ഫീൽഡിൽ പോയിട്ടാണ് ഇത്ര ഒരു നല്ല ഒരു പുരോഗതി നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. വരുന്ന 2-3 ദിവസത്തിനകം തന്നെ നമുക്ക് ഫോം വിതരണം പൂർത്തിയാക്കാനും സാധിക്കും. പരമാവധി നമ്മുടെ നവംബർ 25-നുള്ളിൽ തന്നെ നമുക്ക് ഈ പ്രക്രിയ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമുക്ക് അത്ര നല്ല സ്റ്റാഫുണ്ട്, എല്ലാവരുടെ സഹായം സഹകരണം നമുക്ക് ലഭ്യമാണ്. സോ തീർച്ചയായിട്ടും നമുക്ക് ഈ നവംബർ 25-നുള്ളിൽ തന്നെ തിരിച്ച് വന്നിട്ടുള്ള ഫോംസ് ഡിജിറ്റൈസ് ചെയ്യാനും സാധിക്കും. ബാക്കി സമയത്ത് നമ്മൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇല്ല വേറെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു മാപ്പിംഗ് നമുക്ക് 2002 ലിസ്റ്റോട് കൂടി നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ ആ ഒരു സമയം നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. സോ അങ്ങനെ ഒരു നല്ല ഒരു പ്ലാൻ അനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
യഥാർത്ഥ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നുവെന്നും അനധികൃത വോട്ടർമാർ പട്ടികയിൽ ഇടം പിടിക്കുന്നുവെന്നും യോഗത്തിൽ MV Jayarajan.
ഒരു ഭാഗത്ത് യഥാർത്ഥ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നു 65 ലക്ഷത്തോളം. മറുഭാഗത്ത് അനർഹരായ ആൾ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുള്ളവർ തന്നെ കയറിക്കൂടുന്നു. നവംബർ 4-ന് ആരംഭിച്ച ഫോറം വിതരണം, ഫോറം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കൽ, അത് എളുപ്പത്തിൽ ചെയ്തു തീർക്കാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആ ഫോറം പൂരിപ്പിച്ച് എത്ര നമുക്ക് തിരിച്ചു കിട്ടി അതിനെ കണക്ക് ഇപ്പോഴും പറയാൻ കഴിഞ്ഞിട്ടില്ല. നവംബർ 4 കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയോളമായി. ഇന്നിപ്പോൾ നമ്മൾ ഇരിക്കുന്ന 15, 15 4 19 ദിവസത്തിനകം ഈ 2.78 കോടി വോട്ടർമാർ മുഴുവൻ ഫോറം പൂരിപ്പിച്ച് തരുമോ? അസാധ്യമാണ് ഈ കാര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് മനുഷ്യസാധ്യമല്ല.
നൃപൻ ചക്രവർത്തി കൂടി ചേരുന്നുണ്ട്. നൃപൻ, സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പ്രതിനിധികൾ ഉന്നയിച്ച ആശങ്കകൾ ഏതൊക്കെയാണ്? ഈ ആശങ്കകൾ, പരാതികൾ ഏത് രീതിയിലാണ് പരിഹരിക്കാൻ പറ്റുമെന്ന് തെരഞ്ഞെടുപ്പ് ഓഫീസർ പറയുന്നത്?
വിനിഷ, ഇന്നത്തെ നാലാമത്തെ യോഗത്തിലും ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച യോഗത്തിലും ശക്തമായ പ്രതിഷേധം തന്നെയാണ് BJP ഒഴികെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉന്നയിച്ചത്. അപ്രായോഗികമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇതേ ഉദ്യോഗസ്ഥർ തന്നെ പ്രവർത്തിക്കുന്നു. അതേ ഉദ്യോഗസ്ഥർക്ക് തന്നെയാണ് ഇപ്പോൾ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടും ഉദ്യോഗസ്ഥർക്ക് ഇക്കാര്യത്തിൽ ഇതേ സമയത്ത് ചെയ്തു തീർക്കാനാകില്ല എന്ന് ഉദ്യോഗസ്ഥരുടെ സംഘടനകൾ തന്നെ രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. NGO union അടക്കം കത്ത് നൽകിയതാണ്. അപ്പോ ഇത് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് അർഹരായവരെ പുറത്താക്കുകയും അനർഹരെ ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നാണ് ബീഹാർ കണ്ടത്. അതേ സമീപനമായിരിക്കും ഇത് ഉണ്ടാകുക. അതുകൊണ്ട് ഇക്കാര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയെങ്കിലും ഈ SIR പരിഷ്കരണം നീട്ടിവെക്കാൻ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തയ്യാറാകണമെന്ന നിർദ്ദേശമാണ് CPM-ന്റെ പ്രതിനിധിയായി ഈ യോഗത്തിൽ പങ്കെടുത്ത MV Jayarajan ഉന്നയിച്ചത്. ഒപ്പം തന്നെ സത്യം മൊകേരിയും അതേ സമീപനം സ്വീകരിച്ചു. എന്തിനാണ് ഇത്തരത്തിലൊരു ധൃതി ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്? അത് അക്കാര്യത്തിൽ വലിയ തരത്തിലുള്ള ഗൂഢതന്ത്രമാണ് ഇലക്ഷൻ കമ്മീഷൻ വച്ചു പുലർത്തുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അനാവശ്യമായ വാശി കാണിക്കുന്നത് ഒഴിവാക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മാത്രം മതി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസും സമാനമായ അഭിപ്രായം തന്നെയാണ് ഉന്നയിച്ചത്. BLOമാർക്ക് കർശനമായി നിർദ്ദേശം, എല്ലാവർക്കും ഈ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് നൽകാൻ ഈ സംസ്ഥാനത്ത് ചില ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നും നാളെയുമായി ഫോം വിതരണം 100% ആക്കണമെന്ന് നിർദ്ദേശം നൽകി. ഇതെങ്ങനെയാണ് സുതാര്യമാകുക? എന്ത് തരത്തിലുള്ള തിട്ടൂരമാണ് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ കാണിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചു. പക്ഷേ BJP മാത്രമാണ് ഇത് SIR പരിഷ്കരണം സുതാര്യമാക്കുകയാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്ദേശം, അതുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. പക്ഷേ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കർ പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടികളുടെ നിർദ്ദേശം വളരെ ഗൗരവതരമായി കാണുന്നു, ആശങ്കകളുള്ളത് പരിഹരിക്കും. നിലവിൽ പട്ടിക വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ പാളിച്ചയോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് മേഖലയാണെന്ന് ചൂണ്ടിക്കാട്ടിയാൽ അത് പരിശോധിക്കും. ഒപ്പം തന്നെ രേഖകൾ നൽകുന്ന കാര്യത്തിൽ ഇപ്രാവശ്യം ഈ ആദ്യഘട്ടത്തിൽ ഫോം വിതരണം ചെയ്യുമ്പോൾ വാശിയൊന്നുമില്ല. ഇക്കാര്യത്തിൽ സാവധാനം പരിശോധിച്ച് പട്ടിക പൂരിപ്പിച്ച് നൽകുക. അതിനുശേഷം എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കേണ്ടി വന്നാൽ അത് BLOമാർ ആവശ്യപ്പെടും, അപ്പോൾ മാത്രം കൊടുത്താൽ മതി. കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയായ ഒരു വോട്ടർമാർക്കും വോട്ടവകാശമില്ലാത്ത അവസ്ഥ ഉണ്ടാകില്ല. കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ ജനങ്ങൾ ഇക്കാര്യത്തിൽ പൂർണ്ണമായി ജാഗ്രതയും ബോധവാന്മാരുമാണ് എന്ന കാര്യവും കൈരളി ന്യൂസിനുമായി അദ്ദേഹം പ്രത്യേകം പങ്കുവച്ച പ്രതികരണത്തിൽ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വിനീഷ.
ശരി.